ഒരു ലേശം ഫിലോപ്പി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അധികമില്ല, ഒരു അര കിലോ തന്നെയുള്ളൂ. അപ്പോൾ അത് നമുക്ക് കറി വയ്ക്കാം. അപ്പം അതിന് വെളിച്ചെണ്ണ ചൂടായിട്ട് അപ്പം അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ട് നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴന്നു വരട്ടെ. സബോള ഒരുവിധമായി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി കൂടിയിട്ടിട്ട്. ഇത് ചെറിയ കറിയാണ്, ഇതിലധികം ഇല്ല, അര കിലോനാണ്. സവോളയാണ് ഒരു സ്വല്പം ഞാൻ കൂടുതലിട്ടത്, എനിക്കത് ഇഷ്ടമാണ്. അത് കുറച്ചുള്ളവർക്ക് അത് ഇട്ടാൽ മതി. ഞാനിപ്പം സവോള എനിക്ക് വഴന്ന് വരണത് കറിയിലൊരു ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ ആയി വരുന്നവരെ, അതിൻ്റെ പച്ചമണം പോണവരെ ഇളക്കി കൊടുക്കാം. വേപ്പിലയും കൂടി അതിലിട്ട് കൊടുത്തിട്ട് അതും കൂടി ആയി വരട്ടെ. അപ്പം ഇനിയിപ്പോൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സ്വല്പം കുരുമുളക് പൊടി, ഉപ്പിട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച മീനാണ്. അപ്പം അത് ഇനി കുറച്ച് മുളകൊക്കെ കുറച്ചാ വേണ്ട, ചെറിയ കറിയാണ്. അപ്പോൾ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് അല്ല കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇതിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അത് വഴന്ന് വരണ വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളി ഒരു ഇതായി വന്നിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ അല്ല ഇങ്ങനെ അടിഞ്ഞു പോകും. ഇതിൽ ഉപ്പൊക്കെ നമ്മൾ ഓൾറെഡി മീനിൽ ചേർത്താൽ അല്ലെങ്കിൽ പിന്നെ വെന്തിട്ട് നോക്കിയിട്ട് ചേർത്താൽ മതി. നമുക്ക് ഇതിലേക്ക് കുടപ്പുളി ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിക്കാം. ആ കുടപ്പുളി ഒന്ന് നന്നായി ആയി വരട്ടെ. അതുവരെ നമുക്ക് തിളപ്പിക്കാം. ഇപ്പൊ കുടപ്പുളിയായി വന്നിട്ട് അതിലേക്ക് നമുക്ക് മീനിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ ഉള്ള പിന്നെ നമ്മൾ വെന്തതിന് ശേഷം നോക്കിയിട്ട് മതി. അതിലേക്ക് കുറച്ച് വേപ്പലയും കൂടി ഇട്ട് കൊടുക്കാം. മീനായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നാളികേരം, ഒരു ചെറിയ നാളികേരത്തിന്റെ പകുതി അരച്ചത് ചേർക്കാം. നൈസായിട്ട് അരച്ചിട്ട് നമുക്കതിൽ ചേർക്കാം. അപ്പൊ അത് അരച്ചു കൊണ്ടുവന്ന പാത്രം ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കിയാൽ മതി. അപ്പൊ നല്ല മീൻ കറി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അധികമൊന്നുമില്ല, ഇതൊരു അര കിലോനുള്ള. അതിൻ്റെ ഉപ്പൊക്കെ നല്ല പാകമാണെന്ന് നന്നായി ഒന്നുകൂടി നോക്കാം. ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇതിൻ്റെ ഒരു ഉപ്പ് പാകമാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർക്കാം.
ഇതാണ് വളരെ ടേസ്റ്റിയായ ഇന്നത്തെ മീൻ ഫിലോപ്പി കറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.